Friends, welcome back Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി വെറൈറ്റി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളെ പേജ് ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരെ എത്തിച്ചു കൊടുക്കുക. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് നമ്മൾ ഇന്നും കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് XL XXL സൈസിൽ വരുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന നല്ലൊരു അടിപൊളി ചുരിദാർ സെറ്റാട്ടോ. നല്ല കാണാൻ നല്ല ഭംഗി, ഇട്ടാൽ നല്ല രസമുള്ള ഒരു ഹാൻഡിലൊക്കെ യോക്കിലും ഈ ഇടയിലൊക്കെ നല്ല വർക്കും കാര്യങ്ങളും വരുന്നത്. അതേപോലെ തന്നെ ഹാൻഡിൽ നല്ലൊരു സൂപ്പർ വർക്കിൽ കൊടുത്തുള്ള അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാണ് വന്നുള്ളത്. നല്ലൊരു അടിപൊളിയായിട്ടാണ്. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വർക്കിൽ വരുന്ന സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റം. അതും അഫോർഡബിൾ റേറ്റാണ് വരുന്നത്. ആരും മിസ്സാക്കേണ്ട. നല്ല നെക്സ്റ്റ് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു അടിപൊളി മെറൂൺ കളർ, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് കൊണ്ടുവന്നുള്ളത്. ആരും മിസ്സാക്കണ്ട. നല്ല അടിപൊളി ഐറ്റംസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം. നെക്സ്റ്റ് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ ഇടയിലൊക്കെ നല്ലൊരു ബുട്ടാസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഐറ്റമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് ഇട്ട് നല്ല സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിൽ വരുന്ന നല്ലൊരു ഐറ്റമാണ് വരുന്നത്. ആരും മിസ്സാക്കണ്ട. ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഐറ്റം. ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഗൗൺ ആട്ടോ. നല്ല എൻഡ് ഭാഗത്ത് നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു കോളർ വരുന്നുണ്ട്. XL XXL സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാം. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാൻ പറ്റിയ ബട്ടൺസ് ആണ്. ഹിഡൻ ബട്ടൺ ആയിട്ടാണ് കിടക്കുന്നത്. ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും. ഡെൽറ്റയാണ് ലൈനിങ് വരുന്നുണ്ട്. 595 പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഒരു സ്മോക്കി സ്ലീവിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. അതിൽ വരുന്ന നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു കരിമ്പച്ച കളർ കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയിലും അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലാക്ക് കേട്ടോ. അപ്പോൾ ഒരു കളർ കൂടി ഉണ്ടായിരുന്നു, അത് സോൾഡ് ആയതാണ്. നല്ലൊരു അടിപൊളി ഐറ്റാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ടാലും നല്ല രസമുള്ള ഒരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ്. നെക്സ്റ്റ് ആണ് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന XL XXL, sorry, large free size ആയിട്ടാണ് വരുന്നത്. ലാർജ് XL സൈസുള്ളവർക്ക് ഉപയോഗിക്കട്ടോ. ഇപ്പോൾ ലേബലെല്ലാം XL എന്ന് വരുന്നത്. ഒരു മിഡി സെറ്റാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു പ്ലെയിൻ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു അടിപൊളി മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ ക്വാളിറ്റി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. വെറും 1045 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു സൂപ്പർ ബ്ലാക്കിൽ വരുന്ന ഐറ്റം കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു മെറൂൺ കളർ കേട്ടോ.
നെക്സ്റ്റ് ഒരു maroon colour. Super quality affordable rate നിങ്ങൾക്ക് സ്വന്തമാക്കാം. നെക്സ്റ്റ് ഇതൊരു വെറൈറ്റി കളർ കേട്ടോ. ഇട്ട നല്ല രസമുള്ള ഒരു അടിപൊളി കളറാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ്ങോ കാര്യങ്ങളോ വരുന്നില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളിയായിട്ടാണ്. വെറും 1045 പ്ലസ് ഷിപ്പ് വരുന്നുള്ളൂ. ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. One side elastic, one side free size ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് medium, large, XL, XXL സൈസിൽ വരുന്ന മൽമൽ കോട്ടണിൽ വരുന്ന ഐറ്റം കേട്ടോ. നല്ല രസമുള്ള ഒരു ഐറ്റമാണ് വരുന്നത്. അതും അഫോർഡബിൾ റേറ്റ്, വെറും 1068 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നല്ല കാണാൻ നല്ലൊരു ഓഫ് വൈറ്റിലാണ് വരുന്നത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന അടിപൊളി വെറൈറ്റി ഐറ്റമാണ് വരുന്നത്. അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത്. വേണ്ട ഒരു വേഗം എടുത്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. നല്ല സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ പുതിയ ഐറ്റംസുമായി വീണ്ടും നിങ്ങളെ കാണുന്നത്. അതുവരേക്കും ബൈ.